തിരുവല്ല കിഴക്കൻ മുത്തൂർ പടപ്പാട് ശ്രീദേവി ക്ഷേത്രത്തിൽ വൻ മോഷണം. ശ്രീകോവിലും ഓഫീസ് മുറിയും അടക്കം കുത്തി തുറന്ന മോഷ്ടാക്കൾ 50ലധികം ഓട്ടുവിളക്കുകളും തൂക്കുവിളക്കുകളും കലശക്കുടങ്ങളും പിത്തളപ്പറയും അടക്കം 5 ലക്ഷത്തിലധികം രൂപയുടെ സാധന സാമഗ്രികൾ കവർന്നു. ബുധനാഴ്ച പുലർച്ചെ 5 മണിയോടെ മേൽശാന്തി ക്ഷേത്രം തുറക്കാനെത്തിയപ്പോഴാണ് മോഷണ വിവരം പുറത്തറിഞ്ഞത്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ഉടമസ്ഥതയിലുള്ള ക്ഷേത്രമാണിത്. തിരുവല്ല പോലീസും ഡോഗ് സ്ക്വാഡും വിരലടയാള വിദഗ്ധരുമെത്തി തെളിവുകൾ ശേഖരിച്ചു. ക്ഷേത്രത്തിൽ സ്ഥാപിച്ചിരുന്ന CCTV ക്യാമറകൾ പ്രവർത്തനരഹിതമാണ്. 50 കിലോയോളം തൂക്കം വരുന്ന കുത്തുവിളക്കുകളും തൂക്കുവിളക്കുകളും അടക്കം ക്ഷേത്രത്തിൽ നിന്നും കടത്തിയതിന്റെ പശ്ചാത്തലത്തിൽ ഒന്നിലധികം പേരടങ്ങുന്ന സംഘമാണ് മോഷണം നടത്തിയതെന്നാണ് പോലീസിന്റെ നിഗമനം. സാധന സാമഗ്രികൾ കൊണ്ടുപോകുവാൻ പെട്ടി ഓട്ടോറിക്ഷ പോലെയുള്ള വാഹനം ഉപയോഗിച്ചതായും പോലീസ് കണക്കുകൂട്ടുന്നുണ്ട്. കഴിഞ്ഞ 2 വർഷക്കാലത്തിനിടെ 5 തവണയോളം ക്ഷേത്രത്തിൽ മോഷണം നടന്നതായി ക്ഷേത്ര ഉപദേശക സമിതി ഭാരവാഹികൾ പറഞ്ഞു.
ഈ കഴിഞ്ഞ രാത്രി പടപ്പാട് ശ്രീദേവി ക്ഷേത്രത്തിൽ കള്ളൻ കയറുകയും നിരവധി വിലപിടിപ്പുള്ള വസ്തുക്കൾ മോഷണം പോവുകയും ചെയ്തിട്ടുള്ളതാണ്. ശ്രീകോവിലിന്റെ മുമ്പിലുള്ള തൂക്കുവിളക്ക്, പിന്നെ ആലുവിളക്ക്, അല്ലാതെ പിന്നെ അതിന്റെ ക്ഷേത്രത്തിന്റെ കോമ്പൗണ്ടിന്റെ വെളിയിൽ ഓഫീസ് റൂമിൽ സൂക്ഷിച്ചിരുന്ന 50ഓളം വിവിധ വലിപ്പത്തിലുള്ള നിലവിളക്കുകൾ, ഇതെല്ലാം മോഷണം പോയിട്ടുണ്ട്. ഏകദേശം ഒരു 5 ലക്ഷം രൂപ വിലമതിക്കുന്ന വസ്തുക്കൾ മോഷണം പോയിട്ടുള്ളതായിട്ടാണ് ഇതുവരെ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്.
ക്ഷേത്രത്തിൽ വാച്ചറെ നിയോഗിക്കുവാൻ ദേവസ്വം ബോർഡ് അധികൃതർ തയ്യാറാവണമെന്നും ഭക്തജനങ്ങളുടെ ഭാഗത്തു നിന്നും ആവശ്യം ഉയർന്നിട്ടുണ്ട്. പ്രദേശത്തെ CCTV ദൃശ്യങ്ങൾ അടക്കം പരിശോധിച്ച് അന്വേഷണം ശക്തമാക്കുമെന്ന് തിരുവല്ല CI BK Sunilkrishnan പറഞ്ഞു. News desk, Youtalk.